Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ആ, ജാസ്മിനും പൂജയും തമ്മിൽ സംസാരിക്കുകയാണ്. ആക്ച്വലി പൂജ ജാസ്മിനെ ആശ്വസിപ്പിക്കാനായിട്ട് വന്നതാണ്. അതായത് ജാസ്മിൻ്റെ ഒരു ഒരു കണ്ടീഷൻ അത്ര ബെറ്റർ അല്ല എന്ന് നമുക്കൊക്കെ അറിയാം. ആ, എല്ലാം കൊണ്ടും ആകെ പോയിരിക്കുകയാണ്. ഞാൻ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്യും, ഞാനത് വെറുതെ പറയുന്നല്ല, എനിക്കിനി ഇവിടെ നിൽക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല, ആ, ഞാൻ ആകെ തകർന്നു, എന്നെ ഇനി ഈ ഗെയിം കളിക്കാൻ ആ, കൊള്ളില്ല എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ സംസാരിക്കുന്നത്. ആദ്യം ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഞങ്ങളെ മാത്രം എല്ലാവരും ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്? ഋഷിയും അൻസിബയും ഒക്കെ ഇവിടെ ഒന്നിച്ചല്ലേ നിൽക്കുന്നത്? ഞാൻ അവളെ പ്രൊട്ടക്ട് ചെയ്യുന്നവരെ ഋഷി പറഞ്ഞിട്ട് ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ, ഞാനും gabri യും മാത്രം ഒന്നിച്ച് നിൽക്കുന്നത് എല്ലാവർക്കും എന്തുകൊണ്ടാണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പൂജ ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെയാണ് ആ, കളിക്കാൻ വന്നത്? എന്തായാലും ഋഷി അൻസിബയും പോലെ അല്ല ജാസ്മിനും gabri യും, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് കുറച്ചും കൂടി ഡീപ്പാണ്. മാത്രമല്ല നീ എങ്ങനെ കളിക്കാനാണ് വന്നത്? അറ്റാച്ച്മെന്റ് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് പൂജ ഞാൻ ഇവിടേക്ക് വന്നത്, ആ, പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. പക്ഷേ പൂജ അപ്പോൾ ഉടനെ തന്നെ പറയുന്നുണ്ട്, പക്ഷേ നീ ഇവിടെ വന്ന ഫസ്റ്റ് ഡേ മുതൽ തന്നെ അറ്റാച്ച്ഡ് ആയിപ്പോയി ജാസ്മിൻ ഓരോരുത്തരുടെ. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ ആദ്യം വന്ന ആഴ്ചയിൽ നോറയായിട്ടും gabri യുമായിട്ടും രതീഷ് ചേട്ടനുമായിട്ടാണ് കമ്പനി ആയത്, ക്ലോസ് ആയത്. പക്ഷെ അവരൊക്കെ ഓരോരോ സമയത്ത് പോയി, അതായത് ഇവരുമായിട്ടുള്ള റിലേഷനിൽ നിന്ന് പോയി. രതീഷ് പുറത്ത് പോയി, നോറ അടിയുണ്ടായി പോയി, ഞാനും gabri യും മാത്രമായി. പിന്നീട് ഞാനും അവനും തമ്മിലുള്ള റിലേഷൻ എന്ന് പറയുന്നത് ഡേ ബൈ ഡേ ഉണ്ടായ ഒരു ഇഷ്ടമാണത്. ആ, സായി പറയുന്നുണ്ടായിരുന്നു ലവ് അല്ലെങ്കിൽ ലെസ്റ്റ് എന്ന് പറയണമെന്ന്. ഇതെൻ്റെ ഗെയിം അല്ല പൂജ, ഗെയിം ആണെങ്കിൽ ഇത് എൻ്റെ ജീവിതമാണ്. ആ, പൂജ, നമ്മൾ രണ്ടുപേരും മനുഷ്യരാണ്, ഇവിടെ ഞാനെന്ന് പറയുന്ന മനുഷ്യനാണ് വിഷമിക്കുന്നത് എന്നൊക്കെ ആ, ജാസ്മിൻ പറയുന്നുണ്ട്. എന്നിട്ട് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, ഞങ്ങളിവിടെ ഓരോരുത്തർ പറയുന്നതിൻ്റെ നാലിലൊന്ന് ഞങ്ങൾ പറയുന്നുണ്ടോ എന്ന്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, നിങ്ങളും പറയുന്നുണ്ട്, വഴക്കൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങളും നല്ലപോലെ തന്നെ പറയുന്നുണ്ടെന്ന് പൂജ പറയുന്നു. ആ, നീ എന്നെ ഒന്ന് നോക്ക് പൂജ, നിനക്ക് തോന്നുന്നുണ്ടോ ഇതെൻ്റെ ഗെയിമാണെന്ന്? ഇങ്ങനെ ഗെയിം കളിച്ചാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കില്ലേ? എനിക്ക് എന്ത് കിട്ടാനാണ്, പൈസയോ അതോ ഫെയിമാണോ? എൻ്റെ ജീവിതം വച്ചല്ലേ ഞാനിവിടെ നിൽക്കുന്നത് എന്നൊക്കെ ആ, ജാസ്മിൻ പൂജയുടെ അടുത്ത് പറയുന്നുണ്ട്. ആ, എന്നെ മാത്രം നോക്കാൻ പറ്റില്ല പൂജ, എനിക്ക് എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ നോക്കും. എനിക്ക് ക്വിറ്റ് ചെയ്ത് പോയാൽ മതി എന്നാണിപ്പോൾ. എനിക്ക് ഇമോഷൻസ് തിരിച്ചു പിടിക്കണ്ട, എനിക്കിവിടെ നിൽക്കണ്ട, എനിക്ക് ഗെയിം കളിക്കണമെന്നില്ല, ഞാൻ തീർന്നു, എനിക്കിവിടെ നിന്ന് ഇനി പോയാൽ മതി. ഇതൊക്കെ പറഞ്ഞിട്ട് ആ, ജാസ്മിൻ ആ, പൂജയെ ഹഗ് ചെയ്ത് കുറേ സമയം ഇരിക്കുന്നുണ്ട്. അപ്പം ആക്ച്വലി പൂജ പറയുന്നുണ്ട്, നിന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആ, നിന്നോട് അത്രയും അടുപ്പമുള്ള ഒരാൾക്ക് മാത്രമേ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് gabri യെ ഇങ്ങനെ കാണാൻ പറ്റുന്നില്ല പൂജ ആ, എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരയാണ്. ഓക്കെ, അപ്പൊ രാവിലെ തൊട്ട് ഇന്നലെ തൊട്ട് ഇത് തന്നെയാണ് ബിഗ് ബോസിനകത്ത് ജാസ്മിൻ്റെ ഒരു കണ്ടീഷൻ. gabri വേറൊരിടത്ത് പോയിരുന്ന് gabri യും സങ്കടപ്പെട്ടിരിക്കുന്നു. സോ let see, നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണ് എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.